പിണറായി സർക്കാരിന്റെ ഭരണകൂട ഭീകരതയ്ക്കിരയാകുന്ന ആരെയും യു ഡി എഫ് പിന്തുണയ്ക്കുമെന്ന് A P Anilkumar M L A. കൊലക്കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തതിനേക്കാൾ വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് അൻവറിനെ അറസ്റ്റ് ചെയ്തത്. അത് അംഗീകരിക്കാനാകില്ല. അഭിപ്രായങ്ങളെ അടിച്ചൊതുക്കുന്ന പോലീസ് രാജാണ് ഇവിടെ നടക്കുന്നതെന്നും മുൻപ് ഗവൺമെന്റിനെ ന്യായീകരിച്ച പി വി അൻവറിനും ഇത് ബോധ്യമായിട്ടുണ്ടാകുമെന്നും അനിൽകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു.
കഴിഞ്ഞ എട്ട് വർഷമായിട്ട് കേരളത്തിൽ നടക്കുന്നത് പോലീസ് രാജാണ് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് P V Anvar M L എക്കെതിരെയുള്ള കേസും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത രീതിയും. നൂറിലധികം പോലീസുകാരെ രാത്രി വീട്ടിൽ വന്ന് വീട് വളഞ്ഞ് ഒരു വലിയ കൊലപാതക കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ വലിയ രീതിയിൽ ഉള്ള ഒരു സമാനമായ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഒരു എം എൽ എ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു രീതിയിൽ അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതാണ്. അതിനൊട്ടനവധി ഉദാഹരണങ്ങളുണ്ട്. ശ്രീ രാഹുൽ മാങ്കൂട്ടം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് അർദ്ധരാത്രിയാണ് ഇതുപോലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഗവൺമെന്റിനെ എതിർക്കുന്ന ആരായാലും ശരി, അവരെ ഏത് രീതിയിലായാലും കള്ളക്കേസുണ്ടാക്കി അവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് അവരെ അഭിപ്രായങ്ങൾ അടിച്ചൊതുക്കാവുന്ന ഒരു രാഷ്ട്രീയം അതാണ് ഇന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.